Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഭാരത് അരിക്കും ആട്ടയ്ക്കും പിന്നാലെ ഭാരത് പരിപ്പും വിപണിയിലേക്ക്. പുത്തൂർ വയൽ എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയത്തിൽ വിത്തുത്സവത്തിന് തുടക്കം. കുറഞ്ഞ വിലയ്ക്ക് പശുക്കളെ വാങ്ങാൻ പരസ്യം. ഓൺലൈൻ തട്ടിപ്പിനിരയായി ക്ഷീരകർഷകൻ. നെന്മേനി ഗ്രാമപഞ്ചായത്തിൽ നഴ്സറി ഗ്രാമം പദ്ധതിക്ക് തുടക്കം. ഭാരത് അരിക്കും ആട്ടയ്ക്കും പിന്നാലെ ഭാരത് പരിപ്പും വിപണിയിലേക്ക്. കിലോയ്ക്ക് തൊണ്ണൂറ്റിമൂന്ന് രൂപ വിലയുള്ള ചുവന്ന പരിപ്പ് ഭാരത് ബ്രാൻഡിൽ എൺപത്തിയൊൻപത് രൂപ നിരക്കിൽ വിൽക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. ration കടകൾ, കേന്ദ്രീയ ഭണ്ഡാർ എന്നിവ വഴി അടുത്തയാഴ്ച മുതൽ വിൽപ്പന ആരംഭിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത്. നിലവിൽ ഭാരത് അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയും ഭാരത് ആട്ടയ്ക്ക് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് രൂപയുമാണ് വില. പുത്തൂർ വയൽ എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയത്തിൽ വിത്തുത്സവത്തിന് തുടക്കം. പരിപാടിയുടെ ഭാഗമായി വിത്തുപുരയുടെയും പ്രദർശനശാലകളുടെയും ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക ജൈവ വൈവിധ്യം സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. ആദിവാസി വികസന പ്രവർത്തക സമിതി, സീഡ് കെയർ സംഘടന എന്നിവരുടെ സഹകരണത്തോടെ സുസ്ഥിര കൃഷിക്ക് ആരോഗ്യമുള്ള വിത്തുകൾ എന്ന ആശയം മുൻനിർത്തിയാണ് വിത്തുത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വയനാടിന്റെ തനത് വിത്തുകൾ പ്രദർശിപ്പിക്കുകയും കർഷകർ തങ്ങൾ സംരക്ഷിച്ചു വരുന്ന വിത്തുകൾ പരസ്പരം കൈമാറുകയും ചെയ്യും. പ്ലാന്റ് ജിനോം സേവിയർ പുരസ്കാരങ്ങൾ നേടിയ എം സുനിൽകുമാർ, പ്രസീദ് കുമാർ തയ്യിൽ, പി എം സലീം, സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡ് ജേതാവ് കെ എ റോയ്മോൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദിവസേന ഓൺലൈൻ തട്ടിപ്പിനിരയാകുന്നവർ നിരവധിയാണ്. അത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് പശുക്കളെ വാങ്ങാമെന്ന പരസ്യം കണ്ട് സൈബർ തട്ടിപ്പുകാരുടെ ഇരയായത് ഗുരുഗ്രാം സ്വദേശിയായ ക്ഷീരകർഷകനാണ്. തൊണ്ണൂറ്റി അയ്യായിരം രൂപ നിരക്കിൽ നാല് പശുക്കളെ വിൽപ്പന ചെയ്യുന്നു എന്ന പരസ്യം കണ്ടാണ് അൻപതുകാരനായ സുഖ്ബീർ തട്ടിപ്പുകാരുമായി ബന്ധപ്പെടുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം നാലു ഗഡുക്കളായി ഇരുപത്തിരണ്ടായിരം രൂപ അദ്ദേഹം അയച്ചു. പണം അയച്ച ശേഷം സംഘത്തിന്റെ യാതൊരു വിവരവുമില്ല. ഇതോടെയാണ് പറ്റിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കുന്നത്. പൂക്കൾ നിറഞ്ഞൊരു ഗ്രാമം എന്ന ആശയവുമായി നെന്മേനി ഗ്രാമപഞ്ചായത്തിൽ നഴ്സറി ഗ്രാമം പദ്ധതിക്ക് തുടക്കം. പന്ത്രണ്ട് നഴ്സറികളിലായാണ് പദ്ധതിയുടെ ഭാഗമായി കൃഷി ആരംഭിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ നിർവഹിച്ചു. പൂച്ചെടികളുടെയും ഫലവൃക്ഷത്തൈകളുടെയും ഉൽപാദനം, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പരിപാലനം എന്നിവയിൽ പ്രത്യേക പരിശീലനം ലഭിച്ച വനിതകൾക്കാണ് നഴ്സറികളുടെ മേൽനോട്ടം. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വിവിധ നഴ്സറികൾക്ക് മൊത്തവിലയിൽ ഇവിടെ നിന്നും ചെടികൾ ലഭ്യമാകും. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.